ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നത്തെയും പോലെ നമ്മുടെ ഫേസിലുള്ള ടിപ്സുകളൊന്നും, ബ്യൂട്ടി ടിപ്സൊന്നും അല്ല കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ഏറ്റവും നിങ്ങളൊക്കെ ഒരുപാട് വിഷമിക്കുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് വഴിയെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓയിൽ കൊണ്ടുപോകുന്നവരും അല്ലാത്തവരും എല്ലാം എന്നെ ഒന്ന് Subha Nair വ്ലോഗിനെ ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ജനങ്ങൾ നര എന്ന പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്നവരല്ലേ എല്ലാവരും, കൊച്ചു പിച്ചടക്കം ഇപ്പോൾ കുഞ്ഞു പിള്ളേർക്ക് മുതൽ നരയല്ലേ. അപ്പോൾ ഞാൻ ഇന്നിവിടെ കാണിക്കുക, കൂടുതൽ അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഇന്നിവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത് എനിക്ക് ഏറ്റവും, അതായത് ഞാൻ ഇങ്ങനെ ഡൈയിലോട്ട് ഇതുവരെയും കയറിയില്ല. ഡൈയിലോട്ട് കയറിയാൽ പിന്നെ നമുക്ക് ഇതുപോലെ നമ്മുടെ നാച്ചുറൽ റെമഡീസ് ഒന്നും ചെയ്താലേക്കത്തില്ല. അതാദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ എപ്പോഴും എല്ലാ കാര്യവും തുറന്ന് പറയുന്ന ആളാണ്. ബ്യൂട്ടി ടിപ്സ് ആണെങ്കിലും ഫേഷ്യൽ ടിപ്സ് ആണെങ്കിലും എന്താണെങ്കിലും ഞാൻ ഉള്ളതുള്ളതുപോലെ പറയുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മുടിയിൽ എണ്ണ കാച്ചുന്ന ഒരു വീഡിയോയ്ക്കത് ഞാൻ പറഞ്ഞിരുന്നു, കാച്ചെണ്ണയൊന്നും തേച്ചാലൊന്നും ഒരുപാട് മുടിയൊന്നും വളരത്തില്ല, അതൊക്കെ ഒരു പാരമ്പര്യ ഘടകമാണ്. എനിക്ക് ഒരുപാട് പേര് വാട്സപ്പിലൊക്കെ വന്ന് അതിനെപ്പറ്റി പറഞ്ഞായിരുന്നു കേട്ടോ, ശുഭ അത് ഉള്ളതുള്ളതുപോലെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സത്യമാണ്, അത് നമ്മൾ എവിടെയും പറയാം. അതുപോലെ തന്നെയാണ് ഡൈ വാരി തേച്ച് മുടി കറപ്പിച്ച് കൊണ്ട് നടക്കുന്നവർ ഈ റെമഡി കാണുകയേ വേണ്ട, അവർക്കത് പിടിക്കത്തില്ല. പിടിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ നരയൊക്കെ ഉള്ളൂ. ഇപ്പം എൻ്റെ പോലെ ദേ ഇവിടെ ഈ രണ്ട് സൈഡിൽ ഈ സിന്ദൂരം തൊടുന്നിടത്ത് നമ്മുടെ ചെവിയുടെ ഈ സൈഡിൽ ഒക്കെ ആ നരയെങ്കിൽ അത് ഡൈ ഒന്ന് ഇപ്പം നമ്മൾ ധൃതി വെച്ച് എങ്ങോട്ടെങ്കിലും ഒന്ന് പോകുന്നേരം ഇതുപോലെ മുടിയെ ഫുള്ളിങ്ങനെ നര കണ്ടു, നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോവുകയും ചെയ്യണം, നമുക്ക് പെട്ടെന്ന് നരയൊന്ന് മറയ്ക്കാൻ വേണ്ടി നിങ്ങൾ ഹസ്ബൻഡ് ചെയ്ത് വെച്ചിരുന്നതിൻ്റെ ബാക്കിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ശകലം എടുത്ത് ഇവിടെ ഈ നമ്മുടെ ഫ്രണ്ടിലെല്ലാം തേച്ച് വല്ലപ്പോഴും ഒന്ന് തേച്ചെങ്കിൽ ഈ റെമഡിയൊക്കെ ചെയ്യാം. അല്ല സ്ഥിരം എല്ലാ മാസവും രണ്ട് നേരവും ഡൈ വാരി തേച്ചിട്ട് ഈ ഒരു റെമഡി നിങ്ങൾക്ക് പിടിക്കത്തില്ല. നമ്മുടെ മുടിയിലോട്ട് ഡൈ തേച്ച് പോയാൽ നമുക്ക് ഇതുപോലെ നാച്ചുറൽ റെമഡീസ് ഒന്നും പിടിക്കത്തില്ല കേട്ടോ, ആദ്യമായിട്ട് തന്നെ പറയാം. പിന്നെ നിങ്ങൾക്ക് year to year ഇങ്ങനെ ഫുൾ നരയാണ്, നമ്മുടെ ബാക്കിലേക്കൊന്നും ഇങ്ങനെ നരയൊന്നും ഇല്ല എങ്കിൽ നമുക്ക് ഈ പറയുന്നത് ഏറ്റവും നല്ലൊരു റെമഡിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും നന്നായിട്ട് കുറേ ദിവസം, ഒരു മാസത്തോളമായി ഇപ്പം ഞാൻ അത് തേച്ചിട്ട് എനിക്കിതുവരെ മുടിയിൽ നര അങ്ങോട്ട് വലുതായിട്ട് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ചീനച്ചട്ടിക്കകത്ത് ഞാൻ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു താഴത്തെ തട്ടിൽ. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം, അതായത് നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്താ മുഖത്ത് ഓയിൽ തേച്ചതിൻ്റെ കൂടെ മുടിയിൽ തേച്ചുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ആഴ്ചയിൽ അതിൻ്റെ കുറച്ച് ബാക്കി ഞാൻ തേച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നമുക്കെടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമുക്ക് എൻ്റെ എറണാകുളത്തെ ആൻറ്റി പറഞ്ഞു തന്നതായി ടിപ്പ് കേട്ടോ. അപ്പം എനിക്ക് ആൻറ്റി ഒരുപാട് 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 കാര്യങ്ങൾ പറഞ്ഞു തരും. എന്നെ ജീവനാ കേട്ടോ, എന്നെ ഭയങ്കര കാര്യമാണ്. എടി മോളെ അങ്ങനെ ഇങ്ങനെ വിളിച്ച് നല്ല പ്രായമുണ്ട് കേട്ടോ. എങ്കിലും നമ്മളെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിപ്പിച്ച ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. എന്നാലും ഭയങ്കര ഇഷ്ടമാണ് എന്നെ. എനിക്ക് ഒരുപാട് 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 ഇതുപോലത്തെ റെമഡീസ് പറഞ്ഞു തരും. നീ നിൻ്റെ സബ്സ്ക്രൈബർമാർക്കൊക്കെ പറഞ്ഞു കൊടുക്കണേ എന്ന് പറയും കേട്ടോ ഏറ്റവും ഒടുവിൽ. അപ്പം ഇത് ഞാൻ ചോദിച്ചു, ആൻറ്റി മഞ്ഞളോ? ആദ്യം ഞാൻ കേട്ടപ്പോൾ ചോദിച്ചു, മഞ്ഞൾ എങ്ങനെ ആൻറ്റി തലയിൽ തേക്കുന്നത്, എനിക്ക് പറ്റത്തില്ല ആൻറ്റി എന്ന് പറഞ്ഞപ്പം, മോളെ നീ ഞാൻ പാർലറിൽ വരുന്ന ആൻറ്റി ഇപ്പോഴും പാർലർ നടത്തുന്നുണ്ട് കേട്ടോ, എന്നും ഒന്നുമില്ല, ആരോ കസിനൊക്കെ ആയിപ്പോൾ ഇരിക്കുന്നത് കേട്ടോ, വല്ലപ്പോഴും വരും, അങ്ങനല്ല അല്ലാതെ അങ്ങനെ പാർലറിൽ വരവൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വന്ന കൂടെ എൻ്റെ അടുത്ത്, അതുമല്ല അവർ ദൂരെങ്ങാണ്ട് ഇടുക്കിയിലോടെങ്ങാണ്ട് സ്ഥലം മേടിച്ച് അങ്ങോട്ടൊക്കെ ഇടയ്ക്ക് പോകാറുണ്ട്. അതുകൊണ്ട് എറണാകുളത്തൊന്നും മിക്കവാറും ഒന്നും കാണത്തില്ല. എങ്കിലും എന്നോട് പറഞ്ഞു, എൻ്റെ പാർലറിൽ വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സിന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. ആദ്യമേ ഓർക്കും മഞ്ഞളോ, ഞാൻ ചോദിച്ച പോലെ തന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞൾ എടുക്കരുത്, ശുദ്ധമായ ഇത് ചെയ്ത് നോക്കിയപ്പോഴല്ലേ അതിൻ്റെ റിസൾട്ട് കണ്ടപ്പോഴല്ലേ എനിക്ക് ഇത്രയും നല്ല ഒരു എന്താ മുടിയിൽ നല്ല ഒരു കറുപ്പാണ് മുടിക്ക് കിട്ടുന്ന കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കണം. നോൺ സ്റ്റിക്ക് പാത്രങ്ങളോ സ്റ്റീൽ പാത്രങ്ങളോ അലുമിനിയം പാത്രങ്ങളോ ഒന്നും എടുക്കരുത്. ചീനിച്ചട്ടി, ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കണം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പാക്കറ്റായിട്ട് നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ ഒരു അര പാക്കറ്റ് ഇട്ട് കൊടുക്കണം. അല്ല നിങ്ങൾ പൊടിപ്പിച്ച് ശുദ്ധമായിട്ട് വെച്ചേക്കുന്ന മഞ്ഞളാണെങ്കിൽ ഒരു ഇത്രയും നമ്മുടെ മുടിയിൽ നമ്മൾ ഹെന്നായൊക്കെ എടുക്കുമല്ലോ അത്ര എടുക്കുക. സിമ്മേ വെച്ചിട്ട് ചെറുതീയിൽ ഇങ്ങനെ ഇളക്കി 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 കൊടുത്ത് നല്ല ഒരു എന്താ പറയുക, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ ഗുണത്തെക്കാളേറെ ദോഷമാണ് സംഭവിക്കുന്നത്. അപ്പം താരം മാറാനും മുടി വളർച്ചയ്ക്കും എല്ലാം ഈ മഞ്ഞൾപ്പൊടി നല്ലതാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാവോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ ആൻറ്റി മഞ്ഞളെന്ന് പറഞ്ഞപ്പോൾ അയ്യോ അയ്യേ എന്നൊക്കെ ഞാൻ വെച്ച് കേട്ടോ. പക്ഷേ എന്നാലും സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആൻറ്റി മഞ്ഞൾ തേച്ചാൽ മുടി പോവേലേ, മഞ്ഞൾ തൊടുന്നിടത്ത് നമ്മുടെ രോമമൊക്കെ കൊഴിയാനായിട്ടല്ലേ മഞ്ഞൾ തേച്ച് നമ്മൾ കളയുന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, നീ ഇത് ചോദിക്കുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ മഞ്ഞൾ ഇങ്ങനെ വറുത്ത് കഴിയുമ്പോൾ അത് വേറൊരു ഇതായി പോകുന്നത്. പച്ചമഞ്ഞളല്ലല്ലോ നമ്മൾ തലയിലോട്ട് തേക്കുന്നത്. ഇത് നന്നായിട്ട് ഇങ്ങനെ വറുത്തൊരു ബ്രൗൺ കളറാകുമ്പോൾ, ഒരിക്കലും കരിഞ്ഞു പോകരുത് കേട്ടോ. മഞ്ഞൾപ്പൊടി എടുത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് അത് നന്നായിട്ട് അവിടെ ഇരുന്ന് തണുക്കട്ടെ. നമ്മൾ ഉച്ച സമയത്തൊക്കെയാണ് ഇത് എടുക്കുന്നതെങ്കിൽ അത് അവിടെ ഒരു കടലാസിലോട്ടോ ഒരു പാത്രത്തിലോട്ടോ മാറ്റി അവിടെ വെക്കുക. അന്ന് തന്നെ രാത്രിയാകുമ്പോൾ നമ്മൾ ഈ ഹെന്ന കൂട്ട് തയ്യാറാക്കാൻ പോവുക കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി വറുത്തത് നമുക്ക് വേണം. നല്ല വറുത്തെന്ന് പറഞ്ഞാൽ ഒത്തിരി കരിഞ്ഞു പോകാതെ നമ്മളിങ്ങനെ സിമ്മേലിട്ട് ഇങ്ങനെ ചൂടാക്കി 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 ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ നിർത്തിക്കണം കേട്ടോ. അതെടുത്ത് മാറ്റി വെച്ചു. പിന്നെ ഇരുമ്പ് ചീനിച്ചട്ടി തലേദിവസം രാത്രിയാണ് ഇരുമ്പ് ചീനിച്ചട്ടി എടുത്തു. ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്തോട്ട് നമ്മൾ ഒരു നിങ്ങൾ എന്തോരമാണോ ഹെന്ന എടുക്കുന്നത്, ഹെന്ന പൗഡർ നമ്മുടെ മുടിയിൽ തേക്കാൻ ആവശ്യത്തിനായ ഹെന്ന പൗഡർ ഒരു 2 വലിയ സ്പൂൺ ഞാനതാണ് എടുക്കുന്നത്. ഹെന്ന പൗഡർ എടുത്തു, നീലയമരി പൗഡർ എടുത്തു, നെല്ലിക്കാപ്പൊടി ഇട്ടു.
ഞാൻ എപ്പോഴും തേക്കുന്നത് തന്നെ ഈ 3 കൂട്ടങ്ങളാണ് ഞാൻ എപ്പോഴും തേക്കുന്നത്. എങ്കിലും ഇതിലും കൂടുതൽ ദിവസവും നിന്നു നല്ല കറപ്പും മുടിക്ക്, തലയ്ക്ക് മുടിക്ക് നല്ല കറപ്പും കിട്ടി. ഇത് ഞാൻ തേച്ചപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ബാക്കിലോട്ടും എല്ലാം ഫുൾ അങ്ങ് ഞാനിങ്ങനെ അങ്ങ് തേച്ച് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ദോഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ഓളിയം കൂടുതൽ പോലെ എനിക്ക് തോന്നി കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ 3 കാര്യങ്ങളിലേക്ക് നമ്മൾ തേയില വെള്ളം മാത്രമല്ലേ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നാൽ അങ്ങനല്ല, നമ്മൾ ഒരു പാത്രം അടുപ്പേ വെക്കുക, ഒരു പാൻ അടുപ്പേ വെക്കുക, ഒരു മുക്കാലോളം വെള്ളം എടുക്കുക, ഒരു ചിരട്ട. ഇതാണ് പ്രധാനം കേട്ടോ. ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഗുണത്തെ തരുന്നത്. ഒരു തേങ്ങാടെ ചിരട്ട പൊട്ടിച്ച് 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 ഒരു അരമുറി ചിരട്ട ഒരു 4-5 പൊട്ടിച്ച് നല്ലതായിട്ട് തല്ലി പൊട്ടിച്ചാൽ മതി. ഞാൻ ഈ വെളിയിലിട്ട് തല്ലി പൊട്ടിച്ച് ഇപ്പം കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് കുറേ കിട്ടി. അത് നമ്മൾ ഈ പാനകത്ത് വെള്ളം ഒഴിച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അരമുക്കാൽ വെള്ളം എടുക്കുക കേട്ടോ. അതായത് നമ്മുടെ മുടിയെ നമ്മൾ ഹെന്നായ്ക്കൊക്കെ വെള്ളം എടുക്കുക. നമ്മൾ 2 ഗ്ലാസ് എടുത്ത് ഒരു ഗ്ലാസ്സായിട്ട് പകുതി ആക്കിയിട്ടല്ലേ നമ്മൾ മുടിയിൽ ഇത് ഹെന്നായിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു കുറച്ച് ഏറെ വെള്ളം എടുത്തിട്ട് ഈ ചിരട്ട മുങ്ങിക്കിടക്കാനുള്ള വെള്ളം എടുത്തിട്ട് ഒരു കുറച്ച് നേരം, അതായത് ഒരു 20 മിനിറ്റ് അത് കിടന്ന് ആ ചിരട്ടയുടെ ഗുണങ്ങൾ മുഴുവൻ ഈ ഓയിലിന്, ഈ വെള്ളത്തിന് ഓയിലിൽ നിന്ന് ഈ വെള്ളത്തിനകത്തോട്ട്, ഈ വെള്ളത്തിനകത്തുനിന്ന് ഇങ്ങനെ ആ ചിരട്ടയുടെ ഗുണങ്ങൾ ഇങ്ങനെ വരുമ്പോൾ തിളച്ച് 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 ഒരു അരമണിക്കൂറിട്ട് ഇങ്ങനെ തിളപ്പിക്കുമ്പോൾ നല്ല ചുമന്ന വെള്ളം വരും. നിങ്ങൾ നോക്കിക്കേ, നമ്മൾ തേയില വെള്ളം തിളപ്പിക്കുന്ന പോലെയുള്ള റെഡ് കളറുള്ള വെള്ളം വരും. അത് പിന്നെയും കുറച്ച് പകുതിയാക്കണം. നമുക്ക് തലേ തേക്കാൻ ഹെന്നായിൽ ഒഴിക്കാനുള്ള മതിയെന്ന് ഓർത്തുകൊണ്ട് ചെയ്താൽ മതി. അത് പിന്നെയും കുറച്ച് കുറച്ചാക്കിയിട്ട് അത് കുറയാൻ തുടങ്ങുമ്പോൾ നമ്മളൊരു 3 സ്പൂൺ തേയില ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. തേയില കേട്ടോ, നമ്മളെപ്പോഴും എടുക്കാനുള്ള തേയില വെള്ളം തിളപ്പിക്കില്ല, അതുപോലെ തേയില ഇട്ട് കൊടുക്കുക. അത് വീണ്ടും കിടന്ന് നല്ലപോലെ തിളക്കട്ടെ. ഒരു 10 മിനിറ്റ് നേരം തേയിലയും ഈ ചിരട്ടയും കൂടെ കിടന്ന് തിളക്കട്ടെ. അപ്പോൾ വെള്ളം പറ്റാൻ തുടങ്ങും. വെള്ളം വറ്റി കഴിയുമ്പോൾ ഇത് നല്ല കുറുകി വരും ഈ വെള്ളം. അത്രയും വെള്ളം നമുക്ക് മതി. അതായത് ഹെന്നായ്ക്കകത്ത് ഒഴിക്കാനുള്ള വെള്ളമെന്ന് ഓർത്താൽ മതി. എന്നിട്ട് ഈ വെള്ളം ഇവിടെ മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ചെടുത്തിട്ട് ഈ വെള്ളം ഒഴിച്ച് വേണം ഹെന്നായും നീലയമരിയും നെല്ലിക്കാപ്പൊടിയും കൂടെ മിക്സ് ചെയ്യാൻ. മനസ്സിലായോ? മിക്സ് ചെയ്തതിന് ശേഷം ഈ മഞ്ഞൾപ്പൊടി നമ്മൾ നല്ല ഒരുമാതിരി വറുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയില്ലേ, അതും കൂടി ഇതിനകത്തേക്ക് എടുത്തിട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് കൈ കൊണ്ടാണേലും, കയ്യെ ഗ്ലൗസ് ഇട്ടോണം, നമുക്കറിയാമല്ലോ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഹെന്ന കുഴയ്ക്കുന്നത്. നല്ലപോലെ ഒന്ന് കുഴച്ച് അവിടെ അങ്ങ് അടച്ച് വെക്കുക. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടിയുടെ സത്തും ആ ഇരുമ്പിൻ്റെ സത്തും എല്ലാം കൂടെ കറുത്ത് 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 ഈ സാധനം ഇരിക്കും. നമ്മുടെ തലയിൽ നമ്മുടെ മുടിയിൽ ഓരോ പോർഷൻ എടുത്ത് പോർഷൻ എടുത്ത് ഇങ്ങനെ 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 ലെയർ എടുത്ത് ലെയർ എടുത്ത് ലെയർ എടുത്ത് എല്ലാ പോർഷനിലും തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് പിടിക്കുക. പ്രത്യേകിച്ച് ഇതാ ഇവിടെ ഈ നെറ്റിയിലെ കുറുനരകളിലെല്ലാം നല്ലപോലെ തേക്കുക. ഒരു മണിക്കൂർ മുടിയെ കെട്ടി വെക്കുക. മുടിയിലിങ്ങനെ കെട്ടി വെക്കണം. ഫുള്ള് തേച്ച് കൊടുക്കാം. ആ ചിരട്ടയുടെ ഗുണവും ആ മഞ്ഞളിൻ്റെ ഗുണവും ആ നമ്മുടെ എന്താ അയ്യോ, തേയില വെള്ളത്തിൻ്റെ കൂടെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഒരു മുട്ടയുടെ വെള്ളയും കൂടെ ഇടണം കേട്ടോ. തലേ ദിവസമല്ല, പിറ്റേ ദിവസം തേക്കാൻ നേരം ഒരു മുട്ടയുടെ വെള്ളയും കൂടെ എടുത്തു. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാത്ത എന്തെങ്കിലും സീക്രട്ട് ഉണ്ടോ? എനിക്ക് എൻ്റെ ആൻറ്റി പറഞ്ഞു തന്നു, ഇത് ഞാൻ തേച്ചിട്ട് നല്ല ഭംഗിയായിട്ട് എനിക്കിരുന്നാൽ പോരെ, തലവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, മുടി വളർച്ചയ്ക്ക് നല്ലതാണ്, മുടി കൊഴിച്ചിൽ നിൽക്കും, സ്കാൽപ്പിന് നല്ലതാണ്, ഫംഗൽ ഇൻഫെക്ഷൻ എല്ലാം മാറും, താരൻ അങ്ങനെയുള്ളവയൊക്കെ ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഉള്ളതിന് ഏറ്റവും നല്ലതാണ്. ഞാൻ പക്ഷേ എല്ലാം നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്ന ആളാണ്. അപ്പം നിങ്ങൾ എന്തെനിക്ക് തരണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, കേട്ടോ പറഞ്ഞേ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു മുട്ടയുടെ വെള്ളയും കൂടെ ഒഴിച്ച് നന്നായിട്ട് തേച്ചിട്ട് മുടിയിലെല്ലാം തേച്ച് ഒരു മണിക്കൂർ അവിടെ കെട്ടി വെക്കുക. എന്നിട്ട് തേച്ച് കഴുകി കളയാൻ നേരം എന്തെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പു ഇട്ട് കഴുകാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. വലിയ ഡാൻഡ്രഫ് ഷാമ്പുവോ കട്ടി കൂടിയ ഷാമ്പുവോ ഒന്നും തേച്ചേക്കരുത്. ഏറ്റവും നല്ലത് ചെമ്പരത്തി താളി കിട്ടുവാണെങ്കിൽ, ഞാൻ ചെമ്പരത്തി താളിയാണ്, എനിക്കൊരു 10 ഇല കിട്ടാനുള്ള ചെമ്പരത്തി ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. ഒരു 10 ഇല എടുക്കുക, മിക്സിയുടെ ജാറിൽ അരയ്ക്കുക, നല്ല ലൂസാക്കി എടുക്കുക, തല തേച്ച് കൊടുക്കുക, കഴുകി കളയുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ നര ഉണ്ടായിരുന്നെങ്കിൽ ആ നര എല്ലാം അപ്രത്യക്ഷമാവും. പിന്നെ അതല്ല, നിങ്ങൾക്ക് തേച്ചിട്ട് ആദ്യത്തെ തേക്കയ്ക്ക് ഇത് മാറിയില്ല എങ്കിൽ പിറ്റേ, ഇപ്പം ഞായറാഴ്ചയാണ് തേച്ച്, ഞായറാഴ്ച നമ്മൾ തേച്ചെങ്കിൽ അടുത്ത ഞായറാഴ്ച തന്നെ ഇത് തേച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം തേച്ചതേ ഉള്ളൂ. ഞാൻ കട്ടിക്കാണ് തേച്ച് കൊടുത്തത്, നല്ല കട്ടിക്ക് തേച്ച് കൊടുത്തു. തേച്ച് കൊടുത്തിട്ട് ഒരു മണിക്കൂർ വെച്ചുകൊണ്ടിരുന്നിട്ട് നന്നായിട്ട് നല്ല ലൂസായിട്ട് ഇച്ചിരി ചെമ്പരത്തി താളി എടുത്തിട്ട് അങ്ങനെയാണ് തേച്ച് കൊടുത്തത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ കുറച്ച് മിച്ചം എനിക്ക് കളയാൻ തോന്നില്ല, എനിക്ക് ഇച്ചിരി അധികം വന്നപ്പം ഞാനത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ അടച്ചവിടെ വെച്ചിരുന്നു, ഒരു പ്ലാസ്റ്റിക് കവറിട്ട് അടച്ചവിടെ വെച്ചിരുന്നു. അപ്പോൾ ഞാനത് ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുത്തു കേട്ടോ. അത് ഇവിടെ ഈ ഫ്രണ്ട് പോർഷനിലെല്ലാം ഒന്നും കൂടെ തേച്ച് കൊടുത്തു. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഡൈ എന്ന് പറയുന്നത് നമ്മുടെ തലയ്ക്ക് എന്ത് ദോഷമാണെന്നറിയോ? നിങ്ങളുടെ മുഖത്തൊക്കെ നിങ്ങളൊക്കെ പറയാറില്ലേ, ശുഭ ഡൈ തേച്ചിട്ടാണെന്ന് തോന്നുന്നു, ഓയിലിന് വരുമ്പോൾ ശുഭ ഡൈ തേച്ചിട്ടാണെന്ന് നെറ്റിയിലും മുഖത്തും എല്ലാം ഭയങ്കര കറുപ്പാണ്, ശുഭയുടെ ഓയിൽ തേച്ചിട്ട് മാറിയെന്ന് പറയുന്നില്ലേ? പക്ഷേ അതൊക്കെ നമ്മുടെ ഡൈയുടെ അലർജിയാണ്. നമുക്കറിയത്തില്ല, ഡൈ തേച്ചു കറുപ്പിച്ചു നമ്മളങ്ങ് നടക്കും. പക്ഷേ ഒരുപാട് ദോഷമാണ് തലയ്ക്ക്. ഡൈ തേക്കാതെ ഇതുപോലുള്ള നാച്ചുറൽ സീക്രട്ട് റെമഡീസ് നിങ്ങൾ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് വരുന്ന മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളൊക്കെ ഷഷ്ടിയായിട്ട് അമ്പലത്തിൽ പോയോ? ഞാൻ അമ്പലത്തിൽ പോയി തിക്ക് കൊണ്ട് അയ്യോ എന്നാ ഇടിയായിരുന്നു തിരുനക്കരയിൽ, എൻ്റെ അമ്മേ, അങ്ങോട്ടും ഇങ്ങോട്ടും പോലും നിൽക്കാൻ മേലാത്ത സ്ഥലമില്ലായിരുന്നു തിരുനക്കര. ആ ചെരുപ്പിടുന്നിടം കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഇച്ചിരി താമസിച്ചാണ് പോയതേ. എന്നാൽ ഭഗവാനെയും തൊഴണം, സുബ്രഹ്മണ്യ സ്വാമിയെ തൊഴണം, അങ്ങനെയുള്ള രീതി ഒരു 11 ആയപ്പോഴാണ് ഇറങ്ങിയത്. ഞാൻ കുറേ ഓയിലിന് എഴുതി വെക്കണമായിരുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഓയിൽ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് ആരും ധൃതി വെക്കില്ല. എൻ്റെ മാക്സിമം ഞാൻ ഇവിടെ ഇടുന്നുണ്ട് കേട്ടോ. ഓഫർ ഇട്ടുകൊണ്ടാണ് ഇത്രയും ഡിലേ വരുന്നത്. എല്ലാവരും അതൊന്ന് ക്ഷമിക്കണം കേട്ടോ, എല്ലാവരും ഒന്ന് സഹിക്കണം. അല്ലാതെ എനിക്ക് ഇടുന്ന കൊടുക്കുന്നതിൻ്റെ മാക്സിമം ഇല്ല, അതനുസരിച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇന്നലെ സൺഡേ ആയിരുന്നു, എല്ലാവരും ഓർക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.